നീ ഫെസ്റ്റ് പത്ത് മുന്നൊരുക്കത്തിന് എങ്കേക്കാട് നിദർശനയിൽ ഇന്ന് കാലത്ത് തുടക്കമായി മറ്റുള്ളവരുടേതിൽ നിന്നും വ്യത്യസ്തമായ സൃഷ്ടികളാണ് സർഗാത്മകതയെ അടയാളപ്പെടുത്തുന്നതെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത സാഹിത്യകാരിയും അധ്യാപികയുമായ സന്ധ്യ ഇ അഭിപ്രായപ്പെട്ടു ചങ്ങമ്പുഴയുടെ കാവ്യ നർത്തകിയുടെ ഒഴുക്ക് കുഞ്ഞുണ്ണി കവിതകളുടെ വഴക്കം ശ്രീജിത്ത് അരിയലൂരിന്റെ ചിരവയെക്കുറിച്ചുള്ള കവിതയുടെ തനിമ ഇടശേരിയുടെ പൂതപ്പാട്ടിലെ സൂക്ഷ്മ വിവരണം ഇതുപോലുള്ള ഗുണങ്ങളോടൊപ്പം വിവരിക്കാനാവാത്ത ചിലതും ഒത്തുചേരുമ്പോഴാണ് ലോകോത്തര ഉണ്ടാകുന്നത് എന്ന് അവർ കൂട്ടിച്ചേർത്തു ഡൽഹിയിൽ നിന്നുള്ള ചിത്രകാരനും കലാ അധ്യാപകനുമായ രഞ്ജിത്ത് രാമൻ നയിക്കുന്ന ദ്വിദിന ചിത്രകലാ ശില്പശാലയ്ക്കും കുട്ടികളുടെ ചിത്രപ്രദർശനത്തിനും തുടക്കമായി നിറച്ചാർത്തിൻ്റെ നീ കിഡ്സ് കൂട്ടായ്മയിലെ മുപ്പത്തിയഞ്ചോളം കുട്ടികളാണ് ശില്പശാലയിൽ പങ്കെടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഏഴ് പതിനൊന്ന് തീയതികളിലായി ആസൂത്രണം ചെയ്തിട്ടുള്ള നീ ഫെസ്റ്റ് പത്ത് ദേശീയ ചിത്രകലാ ക്യാമ്പിന്റെയും ഗ്രാമീണ കലോത്സവത്തിന്റെയും ബ്രോഷർ രഞ്ജിത്ത് രാമിന് നൽകി സന്ധ്യ ഈ പ്രകാശിപ്പിച്ചു സൈക്കോളജിസ്റ്റ് ഡോക്ടർ മിലു മരിയ ആൻഡോ ആശംസകൾ അർപ്പിച്ചു നിറച്ചാർത്ത് എക്സിക്യൂട്ടീവ് അംഗം ദാസ് വടക്കാഞ്ചേരി സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ട്രഷറർ സിന്ധു ലക്ഷ്മി നന്ദി പ്രകാശിപ്പിച്ചു